അപ്പൊ ചങ്കളെ, ഇതാ നമ്മളെ കടലുണ്ടി പാലത്തിന്റെ അടിയിൽ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, നമ്മള് എരുന്ത് പെറുക്കണ ആൾക്കാരാട്ടോ. ഇതാ ഈ തിരയിലിങ്ങനെ അടിച്ചു വരുന്ന ഇങ്ങനെ വരും എരുന്ത്. അപ്പൊ അതിങ്ങനെ നുള്ളി പെറുക്കിയെടുക്കുക എന്നുള്ള ഒരു ഇതാണ് കേട്ടോ സംഗതി. ഞാൻ നനയാൻ നിൽക്കണില്ല, എന്നാലും ഇങ്ങനെ കാട്ടി തന്നാണ്. അപ്പൊ അവര് എടുത്തതാണ് കേട്ടോ. അപ്പൊ
തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളതാ. സൂപ്പർ ബസാറ്, പറമ്പിൽ പീടിക, കാടപ്പടിയൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. സംഗതി രസാണ്. ഒരു ഒരു എന്താ പറയാ, ഒരു ടൈം പാസുമായി, എന്നാ നമ്മളെ വീട്ടിലേക്കുള്ള ഒരു കറിമീനൊക്കെ ആയി. അപ്പോ വെറുതെ ഇങ്ങനെ രസമായിട്ട് കാണാൻ വരുന്ന ആൾക്കാര്. അപ്പൊ ഇവലൊക്കെ എന്താ പറയാ, ചെങ്ങായിമാരാണ് എല്ലാരും. ഇന്ന് ലീവായപ്പോ എരുന്തെടുക്കുക, വല ഇടുക, അതിനൊക്കെ കണക്കാക്കി വന്നതാണ് കേട്ടോ. അപ്പോ ഏറെക്കുറെ ഇങ്ങോട്ടൊക്കെ വരുന്ന ആൾക്കാർ ഇതേപോലെ നനയാൻ കണക്കാക്കി വരികയാണെങ്കിൽ കറിക്കുള്ള മീനേറ്റ് പോവാ.